മതഭ്രാന്തിന്റെ ഇരകളായി മതന്യൂനപക്ഷങ്ങൾ. രാജ്യസ്നേഹത്തിന്റെ തെറ്റായ വ്യാഖ്യാനം ജനാധിപത്യത്തെ ദുർബലമാക്കുന്നു. വർഗീയ ഭ്രാന്ത് ശരവേഗത്തിലാണ് മനുഷ്യത്വം ഇല്ലാതാക്കുന്നത്. ബഹുസ്വരതയുടെ നിഷേധവും പൗരത്വം ചോദ്യപ്പെടുന്നതും കോർപ്പറേറ്റ് വത്കരണവും ഏകാധിപത്യത്തിന്റെ സൂചനകളാണ്. നൂറ്റി മുപ്പത്തൊന്നാമത് മാരാമൺ കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്ത ഡോക്ടർ തിയോഡോഷ്യസ് മാർത്തോമ മെത്രാപ്പൊലിത്ത പറഞ്ഞു. ജനാധിപത്യം സംരക്ഷിക്കുകയും എല്ലാവരെയും ഉൾക്കൊള്ളുകയും തുല്യാവകാശങ്ങൾ അംഗീകരിക്കുകയും ബഹുസ്വരത മാനിക്കുകയും മനുഷ്യത്വം കാത്തുസൂക്ഷിക്കുകയും ചെയ്യുന്ന ഭരണകൂടങ്ങളാണ് രാജ്യത്തിന് വേണ്ടത്. മാർത്തോമ സഭാ പരമാധ്യക്ഷൻ മാരാമൺ മണൽപ്പുറത്ത് തടിച്ചുകൂടിയ ജനസഹസ്രങ്ങളെ ഓർമ്മിപ്പിച്ചു.
മനുഷ്യാവകാശങ്ങൾക്ക് വേണ്ടിയുള്ള നിലപാടാണ് സഭ അന്നും എടുത്തത് എന്നത് ഓർത്തിരിക്കേണ്ടതാണ്. വൈവിധ്യവും ബഹുസ്വരതയുമാണ് നമ്മുടെ ദേശത്തിന്റെ സൗന്ദര്യവും കരുത്തും. എന്നാൽ ഇന്ന് ന്യൂനപക്ഷങ്ങൾ നിരന്തരം പീഡിപ്പിക്കപ്പെടുന്നത് മൂലം ഒരുതരം അരക്ഷിതാവസ്ഥ സമൂഹത്തിൽ വളർന്നുകൊണ്ടിരിക്കുന്നു. വിശ്വാസത്തിന്റെയും ആചാരാനുഷ്ഠാനങ്ങളുടെയും വസ്ത്രധാരണത്തിന്റെയും ഭക്ഷണത്തിന്റെയും ഭാഷയുടെയും ലിംഗ വ്യത്യാസത്തിന്റെയും പേരിൽ മനുഷ്യരെ വേലികെട്ടി അകറ്റി നിർത്തുകയല്ല, മറിച്ച് മനുഷ്യനെ മനുഷ്യനായി കാണുവാൻ കഴിയുന്നത് കഴിയുക എന്നതാണ് മാനവികതയുടെ അടിസ്ഥാനം.
ചടങ്ങിൽ സുവിശേഷ പ്രസംഗ സംഘം പ്രസിഡന്റ് ഡോക്ടർ ഐസക് മാർ ഫിലിക്സിനോസ് എപ്പിസ്കോപ്പ അധ്യക്ഷനായി. പ്രൊഫസർ ഡോക്ടർ ക്ലിയോഫാസ് ജെ ലാറു മുഖ്യപ്രഭാഷണം നടത്തി. General secretary reverend AB K Joshua സ്വാഗതം പറഞ്ഞു. മാർത്തോമ സഭയിലെ സഫ്രഗൻ മെത്രാപ്പൊലിത്തമാർ ഉൾപ്പെടെയുള്ള തിരുമേനിമാർ, ബിലീവേഴ്സ് ഈസ്റ്റേൺ ചർച്ച് പരമാധ്യക്ഷൻ സാമൂർ മാർ തിയോഫിലോസ് മെത്രാപ്പൊലിത്ത, സി എസ് ഐ ബിഷപ്പ് സാബു മലയിൽ, മന്ത്രിമാരായ വീണ ജോർജ്, സജി ചെറിയാൻ, എം പിമാരായ ആന്റോ ആന്റണി, കൊടിക്കുന്നിൽ സുരേഷ്, ഫ്രാൻസിസ് ജോർജ്, എം എൽ എമാരായ രമേശ് ചെന്നിത്തല, പ്രമോദ് നാരായണൻ, ജനീഷ് കുമാർ, തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ, മുൻ രാജ്യസഭാ ഉപാധ്യക്ഷൻ professor P J Kurian, C P I സംസ്ഥാന secretary Binoy Viswam, C P M ജില്ലാ സെക്രട്ടറി രാജു എബ്രഹാം തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kozhencherry.